എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പത്രത്തിൽ ഞാനൊരു ന്യൂസ് കണ്ടു. പത്രത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് ചാനലിലൊക്കെ അത് വാർത്തയായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം എനിക്കും അത്രത്തോളം മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഹൈക്കോടതിയിൽ, കേരള ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയമാണല്ലോ, സാമൂഹിക സുരക്ഷാ പെൻഷൻ എല്ലാവർക്കും കൃത്യമായിട്ട് കിട്ടുന്നില്ല, മൂന്നോ നാലോ മാസത്തെയൊക്കെ പെൻഡിങ് ആയിട്ട് വരുന്നു. കഴിഞ്ഞ സർക്കാരുണ്ടായ സമയത്ത് കുറേ കാലത്തെ പതിനാറ് മാസത്തെയൊക്കെ കിട്ടാനുണ്ടെന്ന് പറയപ്പെടുന്നു. അങ്ങനെയൊക്കെ പെൻഡിങ് വന്നിട്ട് അതിനെ ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഇപ്പം സംസ്ഥാന ഹൈക്കോടതിയുടെ അകത്ത് വന്ന ഈ പൊതുതാൽപര്യ ഹർജിക്കകത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് ഒരു സത്യവാങ്മൂലം, സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടൊരു സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നതിൽ പറയുന്നത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ നിയമപരമായിട്ടുള്ള അവകാശമല്ല, അത് ഒരു സർക്കാരിൻ്റെ നയപരമായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം കൊടുക്കുന്നതാണ്. അപ്പം അതൊരു നിയമപരമായിട്ട് അവകാശമായിട്ട് ഒരു വ്യക്തിക്ക് കിട്ടേണ്ടതില്ല, ഉള്ളതല്ല. അപ്പം സർക്കാരിന് ഏത് നിമിഷം വേണമെങ്കിലും അത് നിർത്തലാക്കുകയോ അത് എപ്പോൾ വേണമെങ്കിലും അത് കൊടുക്കുകയോ ചെയ്യുക. അത് എപ്പോൾ കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടതും എങ്ങനെ കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടതൊക്കെ നയപരമായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാരിന് മാത്രം അവകാശപ്പെട്ട കാര്യമാണ് എന്നാണ് കേരള സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിന് പുറമെ അവരതിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേന്ദ്ര ഗവൺമെൻറ് ബി പി എല്ലുകാർക്കായിട്ട് ഏഴ് ലക്ഷം ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ വിഹിതമായിട്ട് ഏഴ് ലക്ഷം ഗുണഭോക്താക്കൾക്കുള്ളത് മാത്രമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത് എന്നാണ്. അപ്പോൾ അതിനും എത്രയോ മടങ്ങ്, എത്രയോ ഇരട്ടി മടങ്ങാണ് സംസ്ഥാന സർക്കാർ അവരുടെ നയപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നത്. അത്യധികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വ്യക്തിയുടെ നിയമപരമായിട്ടുള്ള അവകാശമല്ല, ഇതൊരു സർക്കാർ അവരുടെ നയപരമായിട്ട് തീരുമാനിച്ചെടുത്തിട്ട് കൊടുക്കുന്ന ഒരു ആനുകൂല്യം മാത്രമാണ് എന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതിൽ എത്രത്തോളം ഒരു ലോജിക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ എല്ലാ നേതാക്കളും ഇത്തരമൊരു വിഷയം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ വിഷയം വരുന്ന സമയത്ത്, അതിനെക്കുറിച്ച് ചർച്ച നടക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനങ്ങളുടെ അവകാശമാണ് എന്നാണ്, ഒരിക്കലും സർക്കാർ അത് വെറുതെ കൊടുക്കുന്നില്ല, ജനങ്ങളുടെ അവകാശം ജനങ്ങൾക്ക് നേടി കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എല്ലാ കാലഘട്ടത്തിലും എല്ലാ സർക്കാരുകളും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ ഇതിൻ്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.